The dash entered Kerala with the purpose of trade. Gandhi, the years that changed the world and the environmentalism. The Portuguese respected the religious sentiments of the native Hindus and Muslims. Hi, ചരിത്രത്തിൽ ചരിത്രമെഴുതി ചരിത്ര അധ്യാപകരാകാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാ ചരിത്ര അധ്യാപക വിദ്യാർത്ഥികൾക്കും കോമ്പറ്റീറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. HST history junior എക്സാമിന് വേണ്ടി തയ്യാറെടുപ്പുകൾ ശക്തമായിട്ട് തന്നെ മുമ്പോട്ട് പോകുന്നു എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ നടത്തി കുറച്ച് പോർഷൻസൊക്കെ കവർ ചെയ്യാനായിട്ട് എല്ലാവർക്കും സാധിച്ചു എന്ന് അറിയാൻ സാധിച്ചതിലും സന്തോഷം. ഇനി നമുക്കുള്ള സമയം HST history junior എക്സാമിന് വേണ്ടി എങ്ങനെ ഏറ്റവും നല്ലതായിട്ട് ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് നമുക്ക് ഒന്ന് മനസ്സിലാക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഏതൊക്കെ ചരിത്ര മേഖലയിൽ നിന്ന് പഠിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം ചെയ്യണം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഒരു കാരണവശാലും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കാത്ത ചില മേഖലകൾ തുടർച്ചയായിട്ട് HSST history എക്സാമുകൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തുനിന്ന് ഉള്ള ചോദ്യങ്ങൾ ഏത് രീതിയിലായിരിക്കും, എങ്ങനെ വേണം നമ്മളത് പഠിക്കണം, ഏത് രീതിയിൽ നമ്മളതിൻ്റെ ഉത്തരത്തിലേക്ക് എത്തണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, നമുക്ക് ചോദ്യങ്ങളിലേക്ക് വരാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കേരള ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. നോക്കാം. The first European to establish their dominion in Kerala. Okay, ഇതിനകത്ത് ഈ ചോദ്യത്തിലൊരു പ്രത്യേകതയുണ്ട്. സാധാരണയായിട്ട് നമ്മളോട് ഡയറക്റ്റായിട്ടാണ് ചില ചോദ്യങ്ങൾ ഈ ഭാഗത്തു നിന്ന് ചോദിച്ചു വരുന്നത്. ചിലപ്പം യൂറോപ്യൻ കമ്പനികൾ അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ള ഗവർണർമാർ ആരൊക്കെയാണ്, അല്ലെങ്കിൽ അവരുടെ ഓർഡർ എന്താണ് എന്നുള്ള രീതിയിലൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ചോദ്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. The first European to establish their dominion in Kerala. കേരളത്തിൽ യൂറോപ്യൻ കമ്പനികളിലെ ആരാണ് ആദ്യമായിട്ട് അവരുടെ ഡൊമീനിയൻ സ്ഥാപിച്ചത് അല്ലെങ്കിൽ ആധിപത്യം സ്ഥാപിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്: പോർച്ചുഗീസ്, ഫ്രഞ്ച്, ഡച്ച്, ഇംഗ്ലീഷ്. ഈ നാല് കമ്പനികളിൽ ആരാണ് ആദ്യമായിട്ട് അവരുടെ ആധിപത്യം സ്ഥാപിച്ചത്? നിങ്ങൾക്ക് ഉത്തരം എഴുതാനായിട്ട് ഉള്ള സമയമുണ്ട്, മാർക്ക് ചെയ്ത് പോകാം. ഓക്കെ, അതിനുശേഷം ഞാൻ ആൻസർ പറയാം. പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താം. ഓക്കെ, ഏതാണ് അതിൻ്റെ ഉത്തരം?
ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് കൃത്യമായിട്ടുള്ള ഉത്തരം. ഏതാണ്? ഇംഗ്ലീഷാണ് അല്ലേ? ഇംഗ്ലീഷുകാരാണ്. അപ്പോൾ ഇത് നമുക്ക് തെറ്റിപ്പോകാനായിട്ട് സാധ്യതയുള്ള ഒരു മേഖലയാണ്. ഓക്കെ, യൂറോപ്യന്മാർ കേരളത്തിൽ വന്നതും അവർ ഏത് രീതിയിലാണ് അവരുടെ ആധിപത്യം കേരളത്തിൽ ഉറപ്പിച്ചതും ആരാണ് ഉറപ്പിച്ചത് എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അത് ഇംഗ്ലീഷുകാരാണ്. അപ്പോൾ അതിനു മുമ്പ് നമുക്കറിയാം പോർച്ചുഗീസുകാർ വന്നിട്ടുണ്ട്, ഡച്ചുകാർ വന്നിട്ടുണ്ട് കേരളത്തിൽ, അതുപോലെ തന്നെ ഫ്രഞ്ചുകാരുമൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ആധിപത്യം സ്ഥാപിക്കുന്നത് ആരാണ്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്. അത് മനസ്സിലാക്കിയിരിക്കുക. ഇനി ഈ ഭാഗത്തു നിന്ന് ചോദിക്കാനായിട്ടുള്ള സാധ്യത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട സെറ്റിൽമെൻറ്റുകൾ എവിടെയൊക്കെയായിരുന്നു, ഇവരുടെ കോട്ടകൾ സ്ഥിരമായിട്ട് പല പരീക്ഷകൾക്കും നിരന്തരമായിട്ട് ചോദിച്ചു വരുന്ന ഒരു ഭാഗമാണ്, അത് പഠിക്കണം. ഓക്കെ, അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആറ്റിങ്ങൽ റിവോൾട്ട്, അഞ്ചുതെങ്ക് റിവോൾട്ട്, ഈ ഭാഗങ്ങളും കൂടെ കുത്തുന്നു മനസ്സിലാക്കി പോകേണ്ടതായിട്ടുണ്ട്, ചോദ്യങ്ങൾ വരാം. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. രണ്ടാമത്തെ ചോദ്യം, which of the following was not an effect of Portuguese contact? Okay, അപ്പോൾ പോർച്ചുഗീസ് കോണ്ടാക്റ്റിൻ്റെ ഫലമല്ലാത്തത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. They introduced tobacco, the custard apple and guava etcetera. They set up printing press at Cochin. The Portuguese respected the religious sentiments of the native Hindus and Muslims. Last, the religious conversions was hardly discouraged. Okay, നല്ലൊരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റ്യനിൽ പോർച്ചുഗീസ് കോണ്ടാക്റ്റിൻ്റെ ഫലമല്ലാത്തത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കൺഫ്യൂഷൻ വരാനായിട്ടുള്ള സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനാണ്. ഓക്കെ, എന്തായിരിക്കും ഇതിൻ്റെ ഉത്തരം എന്ന് നിങ്ങളൊന്ന് മാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഞാൻ ഉത്തരത്തിലേക്ക് വരാം. ഏതാണ് അതിൻ്റെ ഉത്തരം? ഓപ്ഷൻ യെസ്, ഓപ്ഷൻ ഡി ആണ്. ആൻസർ ഡി ആണ് അല്ലേ? അപ്പോൾ എന്താണ്? Religious conversions was hardly discouraged അല്ലേ? ഹാർഡ്ലി. ഓക്കെ, യെസ്, ഹാർഡ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ not discouraged. അത് മാത്രം അവർ ചെയ്തിട്ടില്ല. കാരണം എന്താണ്? അവർ എവിടെയൊക്കെ കേരളത്തിൽ അവരുടെ സെറ്റിൽമെൻറ്റുകൾ ഉണ്ടായിരുന്നോ അവിടെയെല്ലാം തന്നെ റിലീജിയസ് കൺവേർഷൻസ് അവർ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു ചെയ്തത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡയറക്റ്റ്ലി നമുക്ക് ആ ഒരു ആൻസറിലേക്ക് വരാം. പക്ഷേ ആ ആൻസർ ഈ ഓപ്ഷൻസ് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ആ ഒരു ഉത്തരത്തിലേക്ക് വരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്കൊരു കൺഫ്യൂഷൻ വരാം. ഏതാണ്? Option C, the Portuguese respected the religious sentiments of the native Hindus and Muslims. Okay, അത് പരിപൂർണമായിട്ട് ശരിയാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. കാരണം മുസ്ലിംസിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി നിർത്താനായിട്ടായിരുന്നു പോർച്ചുഗീസുകാരെ ശ്രമിച്ചത്. അപ്പോൾ ആ രണ്ട് ഓപ്ഷൻസ് നമുക്ക് ഒരു കൺഫ്യൂഷൻ ലെവലിൽ വരാം. പക്ഷെ പൂർണ്ണമായിട്ടും എക്സാക്റ്റായിട്ട് നമുക്ക് ഉത്തരമായിട്ട് പറയാനായിട്ട് പറ്റുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, കാരണം എന്താണ്? പോർച്ചുഗീസുകാർ കേരളത്തിൽ കൺവേർഷൻ പ്രോത്സാഹിപ്പിച്ചു, നിർബന്ധിതമായിട്ടുള്ള കൺവേർഷൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. Yes, the Dutch admiral who made the first political agreement between the Dutch and an Indian power. Okay, ഡച്ചുകാരും ഇന്ത്യയിലെ ഒരു നാട്ടുരാജ്യവുമായിട്ട് ആദ്യമായിട്ട് ഒരു പൊളിറ്റിക്കൽ എഗ്രിമെൻ്റ് സൈൻ ചെയ്യുന്നത് ആരുടെ നേതൃത്വത്തിലായിരുന്നു എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. Admiral Verhoef, Admiral Steven van der Hagen, Captain Nieuwhof, Linschoten. Okay, ഇവരെല്ലാവരും ഡച്ചുകാരാണ്. ഇതിൽ ആരുടെ നേതൃത്വത്തിലാണ് കേരളത്തിൽ ഒരു പൊളിറ്റിക്കൽ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും മാർക്ക് ചെയ്ത് പോവുക ഏതാണ് എന്നുള്ളത്. ഏതാണ് ആൻസർ? ബി ആണ് അല്ലേ? ആൻസർ ബി ആണ്. ആരാണ്? അഡ്മിറൽ സ്റ്റീവൻ വാൻഡർ ഹേഗൻ ആണ് കേട്ടോ. അഡ്മിറൽ സ്റ്റീവൻ വാൻഡർ ഹേഗൻ ആണ് ഈ ഒരു പൊളിറ്റിക്കൽ എഗ്രിമെൻറ്റ് നടത്തുന്നത്. വളരെ പ്രധാനപ്പെട്ടതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോർച്ചുഗീസുകാരുമായിട്ട് കേരളത്തിലെ ഡച്ചുകാർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു വ്യാപാരവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോർച്ചുഗീസുകാരുടെ മേലിൽ ആധിപത്യം ഉറപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഡച്ച് അഡ്മിറലായിരുന്ന സ്റ്റീവൻ വാൻഡർ ഹേഗൻ എന്ത് ചെയ്യുന്നുണ്ട്? കേരളത്തിലെ പ്രത്യേകിച്ചും നോർത്തേൺ കേരളയിൽ സാമൂതിരിയുമൊക്കെയുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? പൊളിറ്റിക്കൽ എഗ്രിമെൻറ്റ്സ് സൈൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു കോണ്ടാക്റ്റിൽ അതിൻ്റെ ഉത്തരം വരുന്നത് option B admiral Steven van der Hagen ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ചില ഭാഗങ്ങൾ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്, പക്ഷെ അത് മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, ഇനി അടുത്ത ഒരു ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ the fall of Srirangapatnam in 1790 and the consequent withdrawal of Mysorean forces from Kerala opened doors of dash entry into Malabar. Okay, Srirangapatnam ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തതിന് ശേഷം നമുക്കറിയാം മൈസൂറിയൻ ഇൻവേഷൻസിൻ്റെ ഒരു മൈസൂറിയൻ ആംഗ്ലോ മൈസൂർ വാറിൻ്റെ ഒരു കോണ്ടസ്റ്റിലാണ് നമ്മൾ ഈ ഒരു ചോദ്യം നോക്കുന്നത് അല്ലേ? അപ്പം മൈസൂറിയൻ സുൽത്താൻമാർ പരാജയപ്പെട്ടതിന് ശേഷം കേരളത്തിലേക്ക് പുതിയ ഒരു യൂറോപ്യൻ പവർ എൻട്രി ചെയ്തു. അതാരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ്, പോർച്ചുഗീസ്, ഡച്ച്, ഫ്രഞ്ച് അല്ലേ? അത് നമുക്ക് കുറച്ചുകൂടെ ഡയറക്റ്റായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നൊരു ചോദ്യമാണ്. പക്ഷേ ചോദ്യം ചോദിച്ചിരിക്കുന്ന രീതിയാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഓക്കെ, ഏതാണ് അതിൻ്റെ ആൻസർ? ഉത്തരം നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. ഓപ്ഷൻ എ ആണ് അല്ലേ? ബ്രിട്ടീഷുകാരാണ്. ഒക്കെ നമുക്ക് കുറച്ചുകൂടെ കൃത്യമായിട്ട് ഉത്തരം എഴുതാനായിട്ട് പറ്റിയ ഒരു ചോദ്യമാണ് അല്ലേ? പ്രത്യേകിച്ച് മൈസൂർ സുൽത്താൻമാരുടെ പരാജയത്തിന് ശേഷം കേരളത്തിലേക്ക് വളരെ പെട്ടെന്ന് എൻട്രി ലഭിച്ച ഒരു വിദേശ ശക്തിയാണ് ആര്? യെസ്, ബ്രിട്ടീഷുകാരെന്ന് പറയുന്നത് അല്ലേ. തലശ്ശേരിയിലാണ് അവർ എൻട്രി ചെയ്യുന്നത് അല്ലേ. പിന്നീട് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും അവരുടെ ആധിപത്യം, ഡൊമീനിയൻസ് വ്യാപിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരുവാണെങ്കിൽ, on what background the Dutch ceded their territories in Kerala including Cochin to English? Okay, നല്ല ചോദ്യമാണ്. On what background the Dutch ceded their territories in Kerala including Cochin to English? നോക്കാം. Option A, the rise of other European powers like the French and the English. അടുത്ത option, the superiority enjoyed by the English and the French on the sea. അടുത്ത option, the 7 Years War in Europe. Last, the Napoleonic War in Europe. Okay, ഇത് കേരള ഹിസ്റ്ററിയും അതുപോലെ തന്നെ വേൾഡ് ഹിസ്റ്ററിയുമായിട്ട് ആ ഒരു കോണ്ടസ്റ്റിൽ വരുന്ന ഒരു നല്ല ചോദ്യമാണ്. ഏത് സാഹചര്യത്തിലാണ് ഡച്ചുകാർ അവരുടെ കേരളത്തിലുണ്ടായിരുന്ന ടെറിട്ടറീസ്, പ്രത്യേകിച്ചും കൊച്ചി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ബ്രിട്ടീഷുകാർക്ക് കൈമാറി ഇവിടെ നിന്ന് പോകുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ഏത് നമ്മൾ വേൾഡ് history പഠിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ വേൾഡ് ഹിസ്റ്ററിയും കേരള ഹിസ്റ്ററിയുമായിട്ട് ഇവിടെ നമ്മൾ കണക്ട് ചെയ്യണം. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഏതായിരിക്കും ഉത്തരം? ഉത്തരം മാർക്ക് ചെയ്യുക. ഏതാണ്? ഓപ്ഷൻ ഡി ആണ് അല്ലേ? Option D, the Napoleonic War in Europe അല്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്കറിയാം നെപ്പോളിയനുമായിട്ടുള്ള യുദ്ധം വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് യൂറോപ്പിൽ. അപ്പോൾ ഇവിടെ തുടർച്ചയായിട്ടുള്ള യുദ്ധങ്ങളുണ്ടായി നെപ്പോളിയനുമായിട്ട്. അപ്പോൾ നെപ്പോളിയനുമായിട്ടുള്ള യുദ്ധത്തിൽ ഡച്ചുകാരും അതുപോലെ തന്നെ ഇംഗ്ലീഷുകാരും അവർ രണ്ട് രണ്ട് സൈഡിൽ നിന്നാണ് യുദ്ധം ചെയ്തത്. അപ്പോൾ നെപ്പോളിയൻ പരാജയപ്പെടാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കും എന്ത് ചെയ്തു? ഡച്ചുകാർക്ക് കേരളത്തിൽ അവർക്ക് നിലനിൽപ്പില്ലാതെയാകുകയും അവർ എന്ത് ചെയ്തു? കൊച്ചി ഉൾപ്പെടെയുള്ള അവരുടെ പ്രദേശങ്ങൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൈമാറി അവർ ഇവിടെ നിന്ന് പിന്നീട് എങ്ങോട്ടാണ് പോയതെന്നൊരു ചോദ്യമുണ്ട്. ഇവിടെ നിന്ന് ഇന്തോനേഷ്യയിലേക്കാണ് പോയത്. ഓക്കെ, ഇന്തോനേഷ്യയിൽ കൂടുതൽ സ്പൈസ് ട്രേഡിന് വേണ്ടിയിട്ടാണ് ഇന്ത്യയിലെ അവരുടെ സെറ്റിൽമെൻറ്റ്സുകൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് അവർ പോകുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം നമുക്ക് അങ്ങനെ ഈ ഒരു ചോദ്യത്തിൽ നിന്ന് ഉപചോദ്യങ്ങളായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി അടുത്ത ചോദ്യമാണ്, നമ്മൾക്ക് സ്ഥിരമായിട്ട് ചോദിച്ചു വരുന്ന ഒരു ഭാഗമാണ് അല്ലേ? സബാൾട്ടൺ സ്റ്റഡീസിൽ നിന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. Okay, Gandhi, the Years That Changed the World and the Environmentalism, a Global History, a book written by, ആരാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ദീപേഷ് ചക്രവർത്തി, ഗായത്രി ചക്രവർത്തി ശിവം, ഷാഹിദ് അമീൻ, രാമചന്ദ്ര ഗുഹ. അപ്പോൾ സബാൾട്ടൺ ഹിസ്റ്റോറിയൻസിൽ തന്നെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിൽ രചനകൾ നടത്തിയ ചരിത്രകാരന്മാരുണ്ട് അല്ലേ? അപ്പോൾ ഇതിനകത്ത് നാല് ചരിത്രകാരന്മാരുടെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിൽ ഒരാൾ ഗാന്ധിജിയെ പറ്റി എഴുതിയിട്ടുണ്ട്. അതാരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇങ്ങനൊരു ചോദ്യമില്ലാതെ, സബാൾട്ടേൺ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമില്ലാതെ ഒരു കാരണവശാലും HST ഹിസ്റ്ററിക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ വരത്തില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ ഉത്തരവ് ഏതാണ് എന്നുള്ളത് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് പോകാം. ഏതാണ്? ഓപ്ഷൻ ഡി ആണ് അല്ലേ? രാമചന്ദ്ര ഗുഹയാണ് അല്ലേ? അപ്പോൾ രാമചന്ദ്ര ഗുഹ നമ്മൾ സബാൾട്ടേൺ ഹിസ്റ്റോറിയൻസിൻ്റെ കാര്യം പഠിക്കുമ്പോഴാണെങ്കിലും സബാൾട്ടേൺ ഹിസ്റ്റോറിയൻസിൻ്റെ ഒപ്പം തന്നെ ചില മേഖലകളിൽ നമ്മൾ പഠിച്ചു പോകുന്ന കാര്യമാണ്. കാരണം അദ്ദേഹം ഈ എൻവയോൺമെൻറ്റലിസം, അതുപോലെ തന്നെ ഗാന്ധിജിയുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ചില ഭാഗങ്ങൾ, കൂടാതെ ക്രിക്കറ്റ്, ഇതെല്ലാം ചരിത്ര രചനയുടെ ഭാഗമായിട്ട് കൊണ്ടുവന്ന ഒരു ചരിത്രകാരനാണ് ആര്? രാമചന്ദ്ര ഗുഹ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വർക്ക് എഴുതിയിരിക്കുന്ന ആരാണ്? രാമചന്ദ്ര ഗുഹയാണ് കേട്ടോ. ഓക്കെ, നല്ലൊരു ചോദ്യമാണ്. സബാൾട്ടേൺ ഹിസ്റ്റോറിയോഗ്രാഫി നന്നായിട്ട് പഠിച്ചു പോകേണ്ട ഭാഗമാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരുവാണെങ്കിൽ, the dash entered Kerala with the purpose of trade. They arrived near Thalassery in 1725 and occupied Mahe. Okay, ഒരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ആ ഒറ്റ statement. Dash entered Kerala with the purpose of trade. They arrived near Thalassery in 1725 and occupied Mahe. British, Portuguese, Dutch and French അല്ലേ? ആ ചോദ്യത്തിൽ നിന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താം. എന്നാലും വളരെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ തെറ്റിപ്പോവും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉത്തരം ഏതായിരിക്കും? യെസ്, മാർക്ക് ചെയ്യുക. ഓപ്ഷൻ യെസ്, ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ്. ആരാണ്? ബ്രിട്ടീഷുകാരാണ്. ഓക്കെ, തെറ്റിപ്പോകരുത്. The British entered Kerala with the purpose of trade. They arrived near Thalassery in 1725 and occupied Mahe. Okay, അപ്പോൾ പിന്നീട് നമുക്കറിയാം അത് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കൈവശത്ത് പോകുന്നുണ്ട് മാഹി എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, അടുത്ത ഒരു ചോദ്യത്തിലേക്ക് വരുവാണെങ്കിൽ, what was the code name for the Allied invasion of Normandy on June 6, 1944? Second World വാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നല്ല ചോദ്യമാണ്. ഫസ്റ്റ് വേൾഡ് വാർ അല്ലെങ്കിൽ സെക്കൻഡ് വേൾഡ് വാർ, ഇത് രണ്ടിൽ നിന്നോ അല്ലെങ്കിൽ UNOയിൽ നിന്നോ അല്ലെങ്കിൽ ലീഗ് ഓഫ് നേഷൻസിൽ നിന്നോ ഉറപ്പായിട്ട് ചോദ്യം HST history എക്സാമിന് വരാറുണ്ട്. ഓക്കെ, പ്രത്യേകിച്ച് സെക്കൻഡ് വേൾഡ് വാറുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ഓപ്പറേഷൻസുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടോ ചോദ്യങ്ങൾ നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഇവിടെ സെക്കൻഡ് വേൾഡ് വാറുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, what was the code name for Allied invasion of Normandy on June 6, 1944? D-Day, Operation Barbarossa, Battle of the Bulge, Battle of Stalingrad.
3-4 പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് നൽകിയിരിക്കുന്നത്. അപ്പം ആ ഡേറ്റ് നോക്കുക, ജൂൺ 6, 1944 അലൈഡ് പവേഴ്സ് ഒരു പ്രധാനപ്പെട്ട, ലോകത്തിൽ ഇന്ന് വരെ ഇത്രയും വലിയൊരു ഓപ്പറേഷൻ രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പോ അതിന് ശേഷമോ നടന്നിട്ടില്ല. ഏകദേശം 4000-ഓളം വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങളും 2000-ഓളം കപ്പലുകളും പങ്കെടുക്കുകയും കൂടാതെ വളരെ അധികം യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികരും പങ്കെടുത്ത ഒരു വലിയ മിലിറ്ററി ഓപ്പറേഷൻ ഏതായിരുന്നു? ഇതിൽ ഓപ്ഷൻ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. യെസ്, ഓപ്ഷൻ എ ആണ് അല്ലേ, ഡി ഡേ. എന്താണ് ഡി ഡേ അല്ലേ? ഹിറ്റ്ലർ രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ ഫ്രാൻസിനെ വെറും രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കീഴടക്കി. യൂറോപ്പിലെ ഏറ്റവും ശക്തമായ സൈന്യമായിരുന്നു ഫ്രാൻസിൻ്റെ സൈന്യം. പക്ഷേ 2 ദിവസം കൊണ്ട് ഫ്രാൻസിലെ നോർമൻഡി എന്ന് പറയുന്ന പ്രദേശത്തുനിന്ന് ആക്രമിച്ച് ഫ്രാൻസ് മുഴുവൻ ഹിറ്റ്ലർ പിടിച്ചെടുത്തു. ഈ പിടിച്ചടക്കലിന് ശേഷം 1941-ലാണ് പിടിച്ചടക്കുന്നത്. പക്ഷേ പിന്നീട് അലൈഡ് ഫോഴ്സ് 1944 ജൂൺ 6-നാണ് ഹിറ്റ്ലറുടെ കയ്യിൽ നിന്ന് ഫ്രാൻസിനെ മോചിപ്പിക്കുന്നത്. ഇതറിയപ്പെടുന്നത് ഡി ഡേ എന്നാണ്. ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, മനസ്സിലാക്കി പഠിച്ചു പോകേണ്ട ഭാഗമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉള്ളത്. തീർച്ചയായിട്ടും നമ്മൾ ഈ പറഞ്ഞ ഭാഗങ്ങൾ നിങ്ങൾ വെറുതെ നോക്കിപ്പോകരുത്. കാരണം ഞാൻ എങ്ങനെയാണോ HSST history senior എക്സാമിന് വേണ്ടി പഠിച്ചത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചോദ്യങ്ങൾ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ആ രീതിയിൽ പഠിച്ചുകൊണ്ട് എനിക്ക് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേരാനായിട്ട് സാധിച്ചു. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതേ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഉറപ്പായിട്ട് ജോലിയിൽ പ്രവേശിക്കാനായിട്ടും സാധിക്കുമെന്നുള്ള ഒരു ഉറപ്പ് ഇവിടെ തരാനായിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം സൂചിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ Competitive Cracker നിങ്ങൾക്ക് വേണ്ട എല്ലാ പഠന സഹായങ്ങളും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾക്ക് HSST ഹിസ്റ്ററിക്ക് വേണ്ടി നമ്മളൊരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ നിങ്ങൾക്ക് വിളിച്ചന്വേഷിക്കാം. വിളിച്ചന്വേഷിക്കാനായിട്ടുള്ള കോൺടാക്റ്റ് നമ്പർ ഇവിടെ തന്നിട്ടുണ്ട്. 85 89 08 35 68 എന്ന് പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിക്കാം. എത്രയും നല്ല രീതിയിൽ പഠിച്ച് സമയബന്ധിതമായിട്ട് തന്നെ നമ്മുടെ സിലബസ് കവർ ചെയ്ത് മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് നല്ലൊരു മെൻറ്റർഷിപ്പോട് കൂടി ഇത്തവണത്തെ history ജൂനിയർ എക്സാം നമ്മൾക്ക് ക്രാക്ക് ചെയ്യണം. അതിന് Competitive Cracker നിങ്ങളുടെ കൂടെ ഉണ്ട്. നമ്മൾക്ക് കഴിഞ്ഞ LP UP, അതുപോലെ തന്നെ HSA, HSST എക്സാമുകൾക്ക് റാങ്ക് നേടിയെടുത്ത ഒരു സ്ഥാപനമെന്നുള്ള നിലയ്ക്കും കൂടെ ഞാൻ പറയുകയാണ്, ഉറപ്പായിട്ടും HSST history എക്സാമിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുന്നെങ്കിൽ competitive cracker provide ചെയ്യുന്ന ഈ കോഴ്സ് ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. എത്രയും വേഗത്തിൽ വിളിക്കുക, അന്വേഷിക്കുക, നമ്മൾക്ക് ഒരുമിച്ച് പഠിക്കാം. Okay, thank you.